മട്ടന്നൂരിൽ കാറും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ സ്കൂട്ടി യാത്രികന് പരിക്കേറ്റു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യാത്രികനെ കണ്ണൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു സംഭവം. ഇരിട്ടി തലശ്ശേരി പാതയിൽ നെല്ലൂന്നിയിൽ വച്ചായിരുന്നു അപകടം. ഉരുവച്ചാൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്കൂട്ടിയും എതിർവശത്തേക്ക് പോവുകയായിരുന്ന കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ എതിർദിശയിലേക്ക് പാഞ്ഞുകയറിയാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സ്കൂട്ടി യാത്രികൻ ഉരുവച്ചാൽ പഴശ്ശി സ്വദേശി ഷമീക്കറിൽ അബ്ദുറഹ്മാനാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇദ്ദേഹത്തിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഇയാളെ ഉടൻ മട്ടന്നൂരിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കണ്ണൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശവും സ്കൂട്ടിയും പൂർണ്ണമായും തകർന്നു. നിയന്ത്രണം വിട്ട കാർ സമീപത്തെ കാനയിൽ ഇറങ്ങിയാണ് നിന്നത്. Gramika news, Mattannur.